കുഴപ്പമില്ലെന്ന് തോന്നുന്നു. ഹായ്, നമസ്കാരം. അറിവിന്റെ പേടകത്തിലേക്ക് എല്ലാവരും സ്വാഗതം ചെയ്യാണ്. അപ്പോൾ ഇപ്പം വീണ്ടും ഒരു ചെറിയൊരു എറർ കാണിക്കുന്നുണ്ട്. ഒരു 10 മിനിറ്റ് കേട്ടോ, വീണ്ടും ഒരു ലിങ്ക് ഇട്ട് തരാം, മക്കൾ അതിൽ കയറിക്കോളൂ. ഏകദേശം ഒരു 12:20 ലിങ്ക് ഇടുന്നുണ്ട്, അതിലേക്ക് ഒന്ന് കയറുക. കാരണം വീണ്ടും അതെന്തോ നെറ്റ്വർക്ക് ഇഷ്യൂ ആണ്. ഒന്നാമത് എനിക്ക് തീരെ വയ്യായിരുന്നു. അത് രണ്ട് കാരണം കൊണ്ട് ഞാനിപ്പോൾ നിങ്ങളോട് ക്ഷമ ചോദിക്കുകയാണ്. മക്കളെ, ഇപ്പം ലൈവ് ഞാൻ തരാം. ഒരു 10 മിനിറ്റ് എന്ത് ചെയ്യുക, ഒന്ന് വെയിറ്റ് ചെയ്യുക. നിങ്ങൾക്കത് കാണാൻ ബുദ്ധിമുട്ടാകുന്നത് കൊണ്ടാണ് വേറെ ലിങ്ക് ഇട്ട് തരുന്നത് കേട്ടോ. കട്ട് ചെയ്യുന്നുണ്ട്. ഒരു 10 മിനിറ്റ്, 12-ന്റെ ഉള്ളിൽ ലൈവ് വീണ്ടും കിട്ടും.